ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് പുതുക്കാട് ജംഗ്ഷനിൽ അനധികൃതമായി നിലകൊള്ളുന്ന കെട്ടിടവുമായി ബന്ധപ്പെട്ട് വ്യാജ പ്രചരണം അഴിച്ചുവിടുന്നതായി ബോധ്യപ്പെട്ടു. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അനധികൃത കെട്ടിടം കൈവശം വെച്ചിരിക്കുന്നവരുടെ പണം പറ്റിയും കള്ളുകുടിച്ചും അവർക്ക് വേണ്ടി പ്രതിഫലമായി ഞങ്ങൾക്കെതിരെ നടത്തുന്ന വ്യാജ പ്രചരണങ്ങളാണ്. ഞങ്ങൾ മുൻകാലങ്ങളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതുമായി മുന്നോട്ട് പോകുന്നു. ആരുടെയും ഒരു രൂപ പോലും ഞങ്ങൾക്ക് ആവശ്യമില്ല. മൂന്ന് കേസുകൾ ഞങ്ങൾക്ക് അനുകൂലമായി വിധി വന്നിട്ടുണ്ട്. ഇനിയുള്ള കേസുകളും ഞങ്ങൾക്ക് അനുകൂലമായി വിധി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതികളിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിച്ച് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ പരമാവധി കോടതി നടപടികളെ നീട്ടിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി കെട്ടിടത്തിന്റെ ഉടമകൾ എന്ന് അവകാശപ്പെടുന്നവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ പോലും ഞങ്ങൾ ഒരു കേസുകളിൽ നിന്നും പിന്മാറിയിട്ടില്ല. പുതുക്കാടിനെ പോലെ ഒരു നഗരത്തിൽ വികസന തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് തികച്ചും നിയമവിരുദ്ധമായ ഒരു കെട്ടിടം പ്രവർത്തിക്കുമ്പോൾ ആ കെട്ടിടത്തിൽ യാതൊരുവിധ ഔദ്യോഗിക രേഖകളുമില്ലാതെ ഹോട്ടൽ ഉൾപ്പെടെ പ്രവർത്തിക്കുമ്പോൾ നടപടികൾ സ്വീകരിക്കാൻ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തകരോ പോലീസ് ഉദ്യോഗസ്ഥരോ ആരും തന്നെ ഇല്ലാത്ത ഒരു സ്ഥിതിയിൽ കൂടിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല. പക്ഷെ കെട്ടിട ഉടമയിൽ നിന്ന് പണം പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റു പല ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് അവർക്ക് വേണ്ടി നിലനിൽക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ പുതുക്കാട് പ്രവർത്തിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ട ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയാതെ പോകുന്നത്. ഇതിനെല്ലാം കൃത്യമായ ഒരു മറുപടി പുതുക്കാട് നഗരവുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങളിൽ നിന്ന് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ ലഭിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരുവിധ സംശയങ്ങളുമില്ല. ഇത് ജനങ്ങളുടെ മുൻപാകെ പറയാനുള്ള ഒരു കാരണം, ഞാനും എന്റെ സുഹൃത്തും പണം കൈപ്പറ്റി കേസുകളിൽ നിന്ന് പിന്തിരിഞ്ഞു എന്ന ആരോപണങ്ങളാണ് ഞങ്ങൾക്കെതിരെ അഴിച്ചുവിടുന്ന ആരോപണങ്ങൾ. അതിനെ അർഹിക്കുന്ന രീതിയിൽ തന്നെ ഞങ്ങൾ തള്ളിക്കളയുന്നു. ഞങ്ങൾക്കൊരു നിലപാട് മാത്രമേ ഉള്ളൂ, അഴിമതിരഹിതമായ പൊതുപ്രവർത്തനം നടത്തുക എന്നതാണ്. അതുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.